ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
സംസ്ഥാന സർക്കാരിനു കീഴിൽ താൽക്കാലിക ജോലി, ₹40,000 വരെ ശമ്പളം. സംസ്ഥാന സർക്കാരിനു കീഴിൽ കരാർ നിയമനം നടത്തുന്നു. കെ-ഡിസ്കിൽ Programme Executive, Junior Associate, Internship Trainee തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. Programme executive മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. 35 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. യോഗ്യതയും പ്രവൃത്തി പരിചയവും അനുസരിച്ച് പ്രതിമാസം ₹30,000 മുതൽ ₹40,000 വരെ ശമ്പളം ലഭിക്കും. Management, social work, social science, BTech അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദമാണ് അപേക്ഷിക്കുവാനുള്ള അടിസ്ഥാന യോഗ്യത. കൂടാതെ 3D designing, photo typing, CAD സോഫ്റ്റ്വെയറുകൾ അല്ലെങ്കിൽ മേക്കർ സ്പേസ് പ്രവർത്തനങ്ങളിൽ പ്രാഗൽഭ്യം അല്ലെങ്കിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Programme management, innovation, community development അല്ലെങ്കിൽ സോഷ്യൽ ഇമ്പാക്റ്റ് സംരംഭങ്ങളിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. AutoCAD, SolidWorks, Fusion 360 തുടങ്ങിയ ഏതെങ്കിലും 3D design സോഫ്റ്റ്വെയറുകളിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. മികച്ച ആശയവിനിമയ ശേഷി, സംഘടനാപരമായ കഴിവുകൾ, വിവിധ തലങ്ങളിലുള്ളവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുവാനുള്ള കഴിവ് എന്നിവയും ഈ തസ്തികയിലേക്ക് പരിഗണിക്കുന്ന പ്രധാന യോഗ്യതകളാണ്. MS Office, Google Workspace എന്നിവയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. പ്രൊജക്ട് മാനേജ്മെന്റ് ടൂളുകളെക്കുറിച്ചുള്ള അറിവ് ഒരു അധിക യോഗ്യതയായി പരിഗണിക്കും. ജൂനിയർ അസോസിയേറ്റ് മൂന്ന് ഒഴിവുകളുണ്ട്. Engineering, design, management, BBA അല്ലെങ്കിൽ MBA, social science, journalism, MCJ, mass communication എന്നിവയിലോ അല്ലെങ്കിൽ അനുബന്ധ വിഷയങ്ങളിലോ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 15,000 രൂപ മുതൽ രൂപ സ്റ്റൈപ്പൻഡായി ലഭിക്കും. 35 വയസ്സാണ് അപേക്ഷിക്കുവാനുള്ള പ്രായപരിധി. ഫ്രഷേഴ്സിനും ഒരു വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവർക്കും ഈ അവസരം ഉപയോഗിക്കാം. മികച്ച ആശയവിനിമയ ശേഷിയും ടീം വർക്കിനുള്ള കഴിവും നിർബന്ധമാണ്. സ്റ്റാർട്ടപ്പുകൾ, ഫ്രീലാൻസർമാർ, എസ്എംഇകൾ, വലിയ സംരംഭങ്ങൾ എന്നിവരുൾപ്പെടെയുള്ള സാധ്യതയുള്ള ക്ലയന്റുകളെ കണ്ടെത്തുക എന്നതാണ് പ്രധാന ഉത്തരവാദിത്വം. പുതിയ ഉപഭോക്താക്കളെ കണ്ടെത്തുക, വർക്ക് നിയർ ഹോം സെന്റർ സൗകര്യങ്ങൾ മികച്ച രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നിവയും ചുമതലകളിൽപ്പെടുന്നു. പ്രാദേശിക ഇന്നൊവേഷൻ ഹബ്ബായി കേന്ദ്രത്തെ വികസിപ്പിക്കുക, നെറ്റ്വർക്കിംഗ് പരിപാടികൾ സംഘടിപ്പിക്കുക, പ്രൊജക്റ്റിന് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന വരുമാനം കണ്ടെത്തുക എന്നിവയും ഈ സ്ഥാനങ്ങൾ വഹിക്കുന്നവരുടെ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റണം. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 25 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സിഎംഡിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം: https://cmd.kerala.gov.in. Notification link: https://cmd.kerala.gov.in/wpcontent/uploads/2025/08/PMU-002-2025-notification-1.pdf.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.